ഡൽഹിയിലെ ഏറ്റവും പുരാതനമായ കോട്ട നഗരമായ ലാൽകോട്ടിൻ്റെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുത്തബ് സമുച്ചയത്തിൻ്റെ ഭാഗമാണ് QUTAB MINAR. ഒരു മിനാരവും വിജയഗോപുരവുമാണ് ഇത്. ഏതാണ്ട് 399 പടികൾ അടങ്ങിയിരിക്കുന്ന ഇത് ഇന്ത്യയിലെ മെഹ്റൌലി പ്രദേശത്തുള്ള യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പെടുന്ന സ്ഥലമാണ്. AD 1199-നും 1220-നും ഇടയിൽ നിർമ്മിച്ചതാണ് QUTAB MINAR. പരമ്പരാഗത ഇസ്ലാമിക വാസ്തുവിദ്യയുടെയും തെക്കുപടിഞ്ഞാറൻ ഏഷ്യൻ രൂപകൽപ്പനകളുടെയും ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മിനാരത്തിൻ്റെ വാസ്തുവിദ്യ മിഡിൽ ഈസ്റ്റിൽ നിർമ്മിച്ച മസ്ജിദുകളുടെ സാധാരണ ശൈലിയിൽ നിന്നും രൂപകൽപ്പനകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇൻഡിക് ക്ഷേത്രങ്ങൾ പോലുള്ള പ്രാദേശിക വാസ്തുവിദ്യയുടെ സ്വാധീനത്തിലാണ് ഈ ഘടകങ്ങളുടെ ശൈലി. QUTAB MINAR ഹിന്ദു മുസ്ലിം പാരമ്പര്യങ്ങളുടെ സംയോജനത്തിൻ്റെ അല്ലെങ്കിൽ സമന്വയത്തിൻ്റെ ഏറ്റവും ആദ്യത്തേതും മികച്ചതുമായ ഉദാഹരണമായി കാണപ്പെടുന്നു. കുത്തബ് സമുച്ചയത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യമുള്ള നിരവധി സ്മാരകങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് മിനാരം. 1199 കുത്തുബുദ്ദീൻ ഐബക്ക് പണികഴിപ്പിച്ചതാണ് മിനാരത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഖുവത്ത് ഉൽ ഇസ്ലാം മസ്ജിദ്. ഡൽഹി സുൽത്താൻമാർ പണികഴിപ്പിച്ച ആദ്യകാല പള്ളിയാണിത്. ജൈന ഹിന്ദു ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളാൽ ചുറ്റപ്പെട്ട ചതുരാകൃതിയിലുള്ള മുറ്റവും ഇവിടെ കാണാം. പിന്നീട് ഇൽത്തുത്മിഷ്, അലാവുദ്ദീൻ ഖിൽജി എന്നിവർ ചേർന്ന് പള്ളി വിശാലമാക്കുകയും കൂടുതൽ നിർമ്മിതികൾ ഉണ്ടാവുകയും ചെയ്തു. മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് സ്തംഭത്തിൽ AD 4-ാം നൂറ്റാണ്ടിലെ ബ്രാഹ്മി ലിപിയിൽ ഉള്ള ഒരു ലിഖിതം ഉണ്ട്. അതനുസരിച്ച് വിഷ്ണുപാദ എന്നറിയപ്പെടുന്ന കുന്നിൽ ചന്ദ്ര എന്ന രാജാവിൻ്റെ സ്മരണയ്ക്കായി സ്തംഭം സ്ഥാപിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിൽക്കുന്ന ആദ്യകാല സമുച്ചയങ്ങളിൽ ഒന്നാണ് ഈ മസ്ജിദ് സമുച്ചയം. 1505 ഉണ്ടായ ഒരു ഭൂകമ്പത്തിൽ മിനാരത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും പിന്നീട് സിക്കന്ദർ ലോധിയാണ് അത് നവീകരിച്ചത്. 1803 സെപ്റ്റംബർ 1-ന് ഒരു വലിയ ഭൂകമ്പം ഗുരുതരമായ നാശനഷ്ടങ്ങളുണ്ടാക്കി. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ മേജർ റോബർട്ട് സ്മിത്ത് 1828 ടവർ നവീകരിക്കുകയും അഞ്ചാമത്തെ നിലയ്ക്ക് മുകളിൽ തൂണുകളുള്ള ഒരു കപ്പോള സ്ഥാപിക്കുകയും ആറാമത്തേത് സൃഷ്ടിക്കുകയും ചെയ്തു. 1993 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ സമുച്ചയങ്ങൾ ഉൾപ്പെടുത്തി.
QUTAB MINAR നിർമ്മാണം ആസൂത്രണം ചെയ്തതും ധനസഹായം നൽകിയതും ഇന്ത്യയിലേക്ക് കുടിയേറുകയും ഇസ്ലാം മതം കൊണ്ടുവരികയും ചെയ്ത ഗുരിദ് വിഭാഗക്കാരാണ്. ആധുനിക പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലെ പർവ്വത പ്രദേശമായ ഘൂറിൽ നിന്നുള്ള താജിക് വംശജരുടെ ഇടയിൽപ്പെടുന്ന ചരിത്രപരമായി ഷൻസബാനികൾ എന്നറിയപ്പെടുന്ന ഗുരിദുകളാണ്. മുഹമ്മദ് ഘോറിയുടെ മരണശേഷം കുത്തുബുദ്ദീൻ ഐബക്ക് 1199-ലാണ് കുത്തബ് മിനാരത്തിൻ്റെ ആദ്യ ഘട്ടം പണി ആരംഭിക്കുന്നത്. അതിനുശേഷമുള്ള 3 ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നത് ഇൽത്തുത്മിഷ് ആണ്. ഫിറോസ് ഷാ തുഗ്ലക്, സിക്കന്ദർ ലോധി എന്നിവർ പിന്നീട് നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി. 72.5 മീറ്ററാണ് കുത്തബ് മിനാറിൻ്റെ ഉയരം. ഇത് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മിനാരമായി കണക്കാക്കപ്പെടുന്നു. കുത്തബ് മിനാറിൻ്റെ നിർമ്മാണത്തിൽ ചുവന്നതും ചാരനിറത്തിലുള്ളതുമായ മണൽക്കല്ലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. അതിമനോഹരമായ ഇസ്ലാമിക് കാലിഗ്രാഫിയുടെ ഒരു ശൈലിയായ നസ്കിൽ ആലേഖനം ചെയ്ത നിരവധി ഭാഗങ്ങൾ ഇവിടെ നമുക്ക് കാണാം. ഈ വലിയ സമുച്ചയത്തിലെ മിനാറുകളുടെ അവശിഷ്ടങ്ങൾ, ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ്, QUTAB MINAR, അലാവുദ്ദീൻ ഖിൽജിയുടെ മദ്രസ, ഇൽത്തുത്മിഷിൻ്റെ ശവകുടീരം, അലൈ ദർവാസ അഥവാ ആചാര കവാടം, ഇരുമ്പ് സ്തംഭം തുടങ്ങി നിരവധി ചരിത്ര അവശിഷ്ടങ്ങൾ വലയം ചെയ്യുന്നു. ഇന്ത്യയിൽ തങ്ങളുടെ ഭരണവും മതവും സ്ഥാപിക്കാനുള്ള ഗുരിദ് വംശങ്ങളുടെ അഭിലാഷവും ദർശനവും ഈ നിർമ്മിതികളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. മെഹ്റോളി ആർക്കിയോളജിക്കൽ പാർക്ക് എന്ന പേരിലാണ് ഈ പ്രദേശം ഇന്ന് അറിയപ്പെടുന്നത്. ഖുവ്വത്തുൽ ഇസ്ലാമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള 13-ാം നൂറ്റാണ്ടിലെ ഇൽത്തുത്മിഷിൻ്റെ ചതുരാകൃതിയിലുള്ള ശവകുടീരം രാജകീയ ശവകുടീരങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പാരമ്പര്യത്തിൻ്റെ തുടക്കം കുറിക്കുന്നു. ഇത് മുഗൾ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ശൈലിയാണെന്ന് പറയപ്പെടുന്നു. ശവകുടീര അറയിൽ ലിഖിതങ്ങളും സാരസൈനിക് പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ജ്യാമിതീയ രൂപങ്ങളും അറബിക് പാറ്റേണുകളും കൊത്തിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് അലൈ മിനാർ. കുത്തബ് മിനാറിൻ്റെ ഇരട്ടി വലിപ്പമുള്ളതായി വിഭാവനം ചെയ്ത് നിർമ്മിച്ച ഈ അപൂർണമായ അലൈ മിനാർ 25 മീറ്ററിലാണ് ഉള്ളത്. അലാവുദ്ദീൻ ഖിൽജിയാണ് അലൈ ദർവാസ എന്ന ഒരു വലിയ ആചാരപരമായ കവാടം സ്ഥാപിച്ചത്.